അവിടെ ഫ്രിഡ്ജില് TV
ഫ്രിഡ്ജിലെ TV
ഫ്രിഡ്ജില് TV ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. കഞ്ഞി വെച്ചോണ്ടിരിക്കുമ്പോ TV കാണാട്ടാ. പാത്രം കഴുകാണ് മെഷീൻ ഉണ്ടല്ലേ, പാത്രം കഴുകണ മെഷീൻ ഉണ്ടെന്ന്.
കൂടി കുറവാണ്.
ദേ അത്
തുറക്കണത് ഇത് ഇങ്ങനെ ആയിരിക്കുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ. അയ്യോ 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 അയ്യോ.
നശിപ്പിച്ച്. അപ്പൊ നമ്മളെല്ലാരും കൂടി നമ്മുടെ വണ്ടിയിൽ ചെറുതായിട്ടൊരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്കമാലി എത്തി. അങ്കമാലി എത്തിയപ്പോഴാണ് ഒരാളിവിടെ ഭയങ്കര ബഹളം, മിക്സി വേണം മിക്സി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി പറഞ്ഞിട്ട്.
അവിടെ ചെന്നിട്ട് നോക്കാം ഏതാന്ന്.
അത് കൊള്ളാം. അപ്പൊ അങ്കമാലി എത്തിയപ്പോൾ പുതിയ ഷോറൂം, നമ്മുടെ മൈജിയുടെ ഷോറൂം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പാർക്കിങ്ങിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ മിക്സിയും നോക്കാം, പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിവിടെ വന്നേക്കാണ്. അപ്പൊ നമ്മൾ എപ്പോഴും വിചാരിക്കും ഈ my g എന്ന് പറയുന്നത് മൊബൈലും ലാപ്ടോപ്പും മാത്രമേ കിട്ടുള്ളൂ എന്നാണ്. പക്ഷേ മൈജിയുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു സെഗ്മെന്റും കൂടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗൃഹോപകരണങ്ങൾ കംപ്ലീറ്റ് ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും കേട്ടോ. My G future എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെന്റ് അവർ വേറെ തുടങ്ങിയേക്കാണ്. മൈജിയിലെ ലാപ്ടോപ്പും നമ്മൾ മൊബൈലിൽ കിട്ടുന്ന പോലെ തന്നെ ഫ്രിഡ്ജും പിന്നെ AC-യും അതുപോലെ മിക്സി <laughs> എല്ലാം കിട്ടും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കാണ്. നമ്മൾ വീഡിയോയിൽ സാധാരണ ഫാമിലിനെ കാണിക്കാറില്ല എന്നൊക്കെ പലരും കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ travelvideo ആണ് ചെയ്യണത്, അതുകൊണ്ടാണ് അധികം വരാത്തത്. അപ്പോൾ അപ്പനും അമ്മയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് കണ്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇത് പെങ്ങളാണ്. പറ, എന്താ പറയണ്ടെന്നാ?
എന്താ പറയണ്ടേ?
അയ്യോ, മൈജിയിൽ വന്നാണെന്ന്.
മൈജിയിൽ വന്നതെന്ന് പറഞ്ഞു.
അപ്പോൾ നമുക്ക് സാധനം മേടിക്കാൻ പോവാം. ഈ ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിൻ്റെ ഭാഗത്താണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നോക്കിയാൽ മതി. അതായത് ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലൊക്കേഷൻ, അതായത് ആ സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ മൈജിയുടെ ഷോറൂം ഉള്ളത്. ഹായ്, ആരൊക്കെ? അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ നിഖിൽ മച്ചാൻ എന്തേ അനു ഇങ്ങോട്ട് വാങ്ങട്. ഇവിടെയൊക്കെ ഉണ്ട്. മാസ്ക് ഇട്ട് വന്ന ആൾക്കാരെ മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ വേണ്ട. നിങ്ങൾ എന്താണ് കണ്ടെയ്നർ വിളിക്കണ്ടല്ലോ? കുറെ സാധനമൊക്കെ മേടിക്കാനുള്ള ലക്ഷണം ഉണ്ടല്ലോ.
നമുക്ക് ഒത്താൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചോണ്ട് വന്ന ഇതിലാണ് വന്നത്. പക്ഷെ രസം എന്ന് വെച്ചപ്പോ ഹമ്പിളിയാണ് സാധനമൊക്കെ എടുത്തോണ്ട് പോണത്.
ആണോ? അതിൽ തന്നെ പലർക്കും നമ്മുടെ കാർത്തിക് കൃഷ്ണന്റെ വീഡിയോയിലൊക്കെ കണ്ട് പരിചയം ഉണ്ടാവും. ഞാൻ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചിരിക്കണ അറിയില്ലായിരിക്കും. വാ, നമുക്ക് മിക്സി നോക്കാം. എന്താണ് ഓഫർ? ഇതേ 3000 രൂപ സ്പെഷ്യൽ പ്രൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതാ എടുക്കണ? ഏത് കമ്പനിയാ? പ്രീതി നല്ലതാണോ?
ബട്ടർഫ്ലൈ നല്ലതാണ്.
3800 രൂപ. അപ്പോൾ നമ്മുടെ കാർത്തിക് മച്ചാനെ പലർക്കും പരിചയം ഉണ്ടാവും.
അതെ, ചെറുതായിട്ട്.
പുള്ളി ഇപ്പൊ മൈജിയുടെ മെയിൻ ആളാണ് അല്ലേ?
അയ്യോ, മെയിനൊന്നും പറയാൻ പറ്റില്ല, ഒരു സൈഡില്.
നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മൾ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി പോയത് എങ്ങനെയുടെ ഒപ്പമാണ്.
അതെ, 5 മിനിറ്റ് കൊണ്ട് പ്ലാൻ ചെയ്തതാണ്.
അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ട് അല്ലേ?
ഷെറിൻ പറഞ്ഞു, ഷെറിൻ പ്ലെയിനിൽ കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞ കണ്ണൂർ വന്നു.
അല്ല, 1500 രൂപക്ക്
അന്ന് Kochi to Kannur flight start ആയത്. അതെ അതെ,
വേറെ കാര്യം, അന്ന് ഫ്ലൈറ്റിൽ കയറിയത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ ഫുൾ ഫ്ലൈറ്റില്ല.
ഇപ്പൊ ഫുൾ ഫ്ലൈറ്റാണ്.
രാശി അതാണ്.
അതാണ് രാശി. അപ്പൊ ഞങ്ങക്ക് കുറച്ച് മിക്സ് ചെയ്യണമായിരുന്നു.
കുറച്ചാ
കുറച്ച് മൊത്തം കൊണ്ടുപോകല്ലേ?
കംപ്ലീറ്റ് മിക്സ് ചെയ്യാൻ തരും. കമോൺ. ആ ഇത് മൊത്തം നമ്മൾ കണ്ട
അപ്പൊ ഇനി my G എന്ന് പറയില്ല, ഫുൾ my G future അങ്ങനെ ആക്കിയല്ലേ?
future എന്ന് പറഞ്ഞാൽ. ആ അല്ലല്ല, മൈജി ഉണ്ട്.
ഓ പുതിയ പേരങ്ങനെ അല്ലേ?
അങ്ങനെയല്ല, my G എന്ന് പറഞ്ഞാൽ മൊബൈൽ ആൻഡ് ആക്സറി സ്റ്റോർ പോലെയാണ്.
ആ ഓ രണ്ടും കൂടി ചേർത്തുള്ള my G future store.
ഇവിടെ എന്ന് പറയും അത് Digital store, ഇവിടെ അപ്ലയൻസ് ആൻഡ് ഡിജിറ്റൽ.
ഓ അങ്ങനെയാണ്.
അതെ അതെ, മറ്റേ digital Store my G store ഇപ്പോഴും ഉണ്ട് പല സ്ഥലത്തും.
ഹോം appliances. ആ
ചെറിയ സ്റ്റോർ, അതായത് TV AC വരെയുള്ള കാര്യങ്ങളുണ്ട്.
ആ
അതായത് ലാപ്ടോപ്പ്, സ്മാർട്ട് ഫോണ് മൈജിയിലുണ്ടല്ലോ.
ഓ, മൈജിയിൽ TV ഉണ്ടാവും അവിടെ.
TV AC,
TV AC മൈജിയിലുണ്ട്.
ആ ശരി, അവിടെ ഉണ്ടല്ലേ.
ഈ Washing machine, mixie, പിന്നെന്താണ് ഇങ്ങനത്തെ സംഭവം?
TV AC. അതുപോലെ വലിയ അപ്ലയൻസസ് ഉള്ളത്.
My G future.
എടാ large Appliances, large appliances.
Oh large appliances. ഫ്രിഡ്ജൊക്കെ ഇല്ലേ ഇവിടെ?
ആ അതെ,
ഷോ ഫ്രിഡ്ജ് ഒരു ലോഡ് കണ്ടില്ല.
സാധാ ഫ്രിഡ്ജ് മാത്രല്ല.
ഇത് മറ്റേ കൂളറല്ലേ?
അതെ അതെ, കൂളർ. അത് വരുന്നത് ബജാജിന്റെ ആണ്.
ആ ബജാജ് കൂളറല്ലേ?
നമുക്ക് എല്ലാത്തിനും വെള്ളം യൂസ് ചെയ്യാം.
ആ
വെള്ളം യൂസ് ചെയ്താൽ തണുത്ത കാറ്റിലൊരു തണുപ്പ് ഫീൽ ചെയ്യും നമുക്ക്.
ഓ അതെ, അവിടെ ഫ്രിഡ്ജില് TV.
ഫ്രിഡ്ജിലെ TV.
ഫ്രിഡ്ജില് TV.
അവിടെ 1000 ദീർഘം റേറ്റ് വിട്ടിട്ട് എന്റെ പൊന്നെ കൊറേ ഹിന്ദിക്കാരെ കണ്ടോണ്ട് എണീറ്റ് പോണ്ടായി കൊറേ ദിവസം.
ഇതിനകത്ത് എന്റെ യൂട്യൂബ് വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നു ഫ്രിഡ്ജിനകത്ത്. എന്റെ മോനെ ഇത് പൊളിച്ച്.
ഇതിൽ വല്ലതും ഉണ്ടോ?
ജ്യൂസ് എടുക്കല്ലേ, കാശ് കൊടുക്കണം. എന്റെ മോനെ ഫ്രിഡ്ജില് TV ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
സാധനം കണ്ട
ആ പൊളിച്ച്.
ഇതില് അതെ പ്ലേ അടിച്ച ദുബായ് വേറെ സംഭവം ഉണ്ടോ?
അത് എന്റെ വീഡിയോ.
നമുക്ക് എഴുതിയൊക്കെ വെക്കാം. ഇതുണ്ടോ ആപ്സ് പോലെ ഫോൺ
ആപ്പ് സ്റ്റോറോ? ഇതെന്താ ഫോണാ?
വൈറ്റ് ബോർഡ് ഇതാണ്ടോ? ഫുഡില്ല
ഫുഡില്ല
കണ്ട, അല്ലെങ്കിൽ ആരും തുറന്നു നോക്കണ്ട എന്നൊക്കെ എഴുതി.
എഴുതി ഒപ്പ്
അതെ അതെ ആണല്ലേ.
അമ്മമാർക്കാണെങ്കിൽ എഴുതിടാ മീൻ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്.
നോട്ട് എഴുതി വെക്കാം അല്ലേ? ഇതൊരെണ്ണം മേടിച്ചാലോ? ഇതാകുമ്പോഴേ അടുക്കളയിൽ നമുക്ക് ഇടയ്ക്ക് TV ഒക്കെ ഉണ്ടോണ്ട്. ഇത് TV ഒക്കെ വർക്ക് ചെയ്യോ?
ആ പിന്നെ സീരിയലൊക്കെ വെക്കാം.
ആണോ?
പിന്നെ കണക്ട് ചെയ്ത്
ഇതേ സീരിയലേ കാണാന്ന്.
എടാ ഹോട്ട്സ്റ്റാർ ഉണ്ടോ ഇവിടെ?
കണക്ട് ഹോട്ട്സ്റ്റാർ ഒക്കെ എടുക്കാം.
ഹോട്ട്സ്റ്റാർ ഉണ്ട്, അതല്ലേ ഞാൻ പറഞ്ഞത്.
ഹോട്ട്സ്റ്റാർ നമ്മുടെ ഫോൺ പോലെ തന്നെയാടാ.
ഓ വൈഫൈ കണക്ട് ചെയ്യാൻ ഫോണ് തന്നെ സംഭവം.
ഫോൺ പോലാണ് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ
ഫോണിന്റെ സ്ക്രീനാണ്. കഞ്ഞി വെച്ചോണ്ടിരിക്കുമ്പോ TV ഒക്കെ കാണാട്ടാ. ഇത് ഏതാ കമ്പനി? സാംസങ്.
ഇത് സാംസങ് ഈ പോലെ.
സാംസങ് എപ്പോഴും കുറെ ഇന്നോവേഷൻ കൊണ്ടുവരും.
അതെ അതെ.
ശരിയുണ്ടോ?
ഇതിന് എത്ര?
2,19,990
ആ
ice try.
myG special price 1,69,990.
169, 1,69,000 something വരും റേറ്റ്. പാത്രം കഴുകാണ് മെഷീൻ ഉണ്ടല്ലേ?
കഴുകി ചൂടാക്കി എടുക്കാം.
ഈ എന്തൊക്കെ കേക്കണം.
ഇനി ഇതിപ്പോ അതിന്റെ കൂടി കുറവുള്ളൂ.
പാത്രം കഴുകണ മെഷീൻ ഉണ്ടെന്ന്. ദേ അത്, ദേ ഡിഷ് വാഷർ, പാത്രം കഴുകുന്ന മെഷീൻ.
ഇതിൻ്റെ അകത്ത് നമ്മൾ പാത്രവും ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അടച്ചാൽ മതി.
ആ
അടച്ചിട്ട് ഇവിടെ നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ ഇത് ചൂടാക്കി മറ്റേ നല്ല വൃത്തിയാക്കി ചൂടാക്കി സാധനം.
ആ കിട്ടുമല്ലേ? CID news അല്ലേ മറ്റേ സിനിമയില്? എന്താണ് ഗസ്റ്റ് പോകുമ്പോ അങ്ങനെ എന്താ ഡയലോഗ് എന്താണ്?
അതെ അതെ അതെ. ഗസ്റ്റ് പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ കഴുകി വെക്കണം.
ഞാൻ തന്നെ പാത്രം കഴുകേണ്ട ആവശ്യമില്ല, ശരിക്കും മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ശാസ്ത്രത്തിന്റെ ഓരോ വളർച്ച.
അതെ, കാണുമ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ പോലെയാണ് ഇരിക്കണമെങ്കിലും ഇത് പാത്രം കഴുകുന്ന വാഷിംഗ് മെഷീനാണ്. ഇത് കണ്ടാ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കഴുകിക്കോളൂ അല്ലേ?
ആ ഇത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ വെക്കൂല, അടുക്കളയിലൊക്കെ വെക്കണ പോലെ പുറത്തേക്ക് വലിച്ചിട്ട് വെച്ചിട്ട്
ആ ഇതൊക്കെ പലർക്കും അറിയാമായിരിക്കും, ഞാനാദ്യം തൊട്ട് കാണുന്നത്. അപ്പൊ അങ്കമാലിയിലെ ഷോറൂം ഇന്നലെ ഉണ്ടുള്ളൂ.
ഗ്ലാസും ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്
കാരണം അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നലെ തലേ ദിവസമാണ് ഉദ്ഘാടനം കഴിഞ്ഞുള്ളൂ.
സെറ്റ് ചെയ്യാനായിട്ട്.
പുതിയ ഷോറൂമാണ്. അപ്പോൾ മഞ്ജു വാര്യർ വന്നില്ലല്ലേ?
കുഴപ്പമില്ല, അടുത്ത ഫ്യൂച്ചറിൽ നമുക്ക്
അടുത്തല്ലേ വരൂ, അപ്പൊ കാണാം നമുക്ക്.
Power bank plus Bluetooth speaker നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു.
ഇത് ശരിക്കും നല്ല കളറല്ലേ ഇത്? ഇത് സാംസങ്ങിന്റെ ഉണ്ടോ? ഇത് നല്ല രസമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫ്രിഡ്ജ് ആണെങ്കിലും നല്ല ഭംഗി. നമ്മുടെ വീട്ടിലിരിക്കണ സെയിം ഈ ചെറുതാണ് ട്ടോ. ഇങ്ങനത്തെ കുഞ്ഞ ഫ്രിഡ്ജാണ് നമ്മുടെ വീട്ടിലിരിക്കണം. ഈ ഫ്രിഡ്ജിനൊക്കെ ഇവിടെ 12,000 രൂപ ഉള്ളൂ കേട്ടോ. സ്പീക്കറിനൊക്കെ 4,999 രൂപ. അതൊക്കെ സ്പീക്കറാ, ബോട്ടിന്റെ സ്പീക്കർ. ഹോം തിയേറ്റർ സെറ്റ് ചെയ്യണോ വീട്ടില്? സിനിമ ആണ് അങ്ങനെയൊക്കെ. ചേട്ടാ മിക്സിയൊക്കെ എവിടെ ഇരിക്കണം?
മിക്സിയൊക്കെ മേളിലായിരിക്കും.
മിക്സിയൊക്കെ ഫസ്റ്റ് ഫ്ലോർ.
ഫസ്റ്റ് ഫ്ലോർ ആണോ? ആ
സ്മോൾ അപ്ലയൻസ്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അത്.
ഇതിലല്ലേ പോണം? ആ
Dear customers,
ഇതാ നല്ലതടി, ഇതാ നല്ലത്.
ഇതാ 3 ജാറ്,
നമ്മളെ മിക്സി മേടിക്കാനായിട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറി.
ഇല്ല
ചെറിയ ഐറ്റംസ് എല്ലാം ഫസ്റ്റ് ഫ്ലോറിലാണ് ഇരിക്കണം.
നോക്ക് എത്ര ജാറുണ്ട് നോക്കാം.
പാത്രങ്ങളൊക്കെ ഉണ്ട്. ഓ അത് കൊള്ളാലോ. ഏത് മിക്സി മേടിക്കാൻ? സുജാതയുടെ ആണോ?
സുജാത നല്ലതാ. വീട്ടില് മിക്സി 10-20 വർഷം ഉപയോഗിച്ചതാ.
വീട്ടിലിരിക്കണ ഏതാ?
ഏ കെൻസ്റ്റാർ, കെൻസ്റ്റാർ.
കംപ്ലൈന്റ് ഏതാ? കെങ്സ്റ്റാർ. ഇവിടെ പാനസോണിക് ഉണ്ട്, ഹാവൽസ് ഉണ്ട്, വീഗാർഡ് ഉണ്ട്, സുജാത ഉണ്ട്, ബജാജ് ഉണ്ട്. ആ കുറേ മിക്സി ഉണ്ട് കേട്ടോ. എൻ്റെ മുന്നോ
ഇത് നോക്കാം. ബട്ടർഫ്ലൈ
ചുവന്ന കളർ മേടിച്ചാലോ?
എന്താടി ബട്ടർഫ്ലൈ?
ബട്ടർഫ്ലൈ
4 ജാറ് 6000-യാ.
ആ, ഇതാണ് നമ്മൾ ആ ഓഫറിൽ കണ്ടത്.
6,500 രൂപ.
പക്ഷെ ബട്ടർഫ്ലൈ അല്ലേ?
dear customers, നിങ്ങളുടെ പഴയ
5000, 5690.
ഇത് ബട്ടർഫ്ലൈ അല്ലേ?
ഗാഡ്ജറ്റുമായി പുതിയ ഗാഡ്ജറ്റുമായി പോകൂ മൈജി എക്സ്ചേഞ്ച്.
ഇതാണ് 4 ജാറുണ്ടത്.
ആണോ? നമ്മുടെ സ്ഥിരം കമന്റ് ഒക്കെ ഇടുന്ന ആൾക്കാരാണ്. പിന്നല്ലേ ഈ സുജാതയുടെ എത്ര ജാറുണ്ട് ഇതിനകത്ത്?
കല്ല് നോക്കിയത്
ഈ മിക്സി 3 ജാറുള്ളല്ലേ?
ഇതിപ്പോ 3 ജാറാണ് വരുന്നത്. ഇത് 3 ജാർ വരുന്നത്. ഇത് 3 ജാറാണ് വരുന്നത്.
ആ വിശേഷമായിരിക്കും.
മറ്റേ തുടങ്ങിയതാണ്.
499 രൂപയ്ക്ക്. Dear customers, Crompton iron box 1000. Dear customers, model 11 നിങ്ങൾക്ക്
നോക്കി
എടുത്ത് നോക്കടി.
ആ
90.
നമ്മൾക്ക് എന്താ ഇതിനകത്തിട്ട് ജ്യൂസ് മുന്തിരി എന്തെങ്കിലും ഇട്ടിട്ടേ അടച്ചിട്ട് അടിക്കണം.
ആ
Kerala glass
ഇതൊക്കെ വീഡിയോയിൽ കിട്ടും.
199 രൂപയ്ക്ക്.
അതേത് എടുത്താലോ? ഇത് ഏതാ കമ്പനി?
ഇതേ
ബട്ടർഫ്ലൈ ഫ്ലൈ റെഡാണ്.
ബട്ടർഫ്ലൈയോ? 6,500 രൂപ. നല്ല രസമില്ലേ കളറ്?
കളറ് നല്ലതാ.
അത് മതിയാ?
പ്രീതി ഇതാണല്ലേ? അത് 3 ജാറുള്ളല്ലോ.
ആ
അതോ അല്ലെങ്കിൽ ഇതെടുക്കാം.
സുജാതക്ക് ഒരു ജാറ് കുറവായി. ആരെങ്കിലും വിളിക്കണം.
തുറക്കണത് ഇത് ഇങ്ങനെ ആയിരിക്കുള്ളല്ലോ. ഇങ്ങനെ
എനിക്ക് വേറെ സെറ്റപ്പ് ഉണ്ടാവും.
പൊട്ടിക്കരുത്.
ഇടിച്ച് പൊളിച്ചിട്ട് നീ
നിനക്ക് അത് അറിയാൻ ടൈറ്റ് ആയിരിക്കണമല്ലോ.
ആ ടൈറ്റ് വേണം. പക്ഷെ
ആ അങ്ങനെ തന്നെ വരണം.
ആ നല്ല ടൈറ്റാ. അയ്യോ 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 നശിപ്പിക്കല്ലേ.
നശിപ്പിച്ച് നശിപ്പിച്ച്.
ഇത് ജ്യൂസർ ബ്ലേഡാണ്, ഇതിലാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
പരിഹരിക്കണമെങ്കിൽ
അത് ജ്യൂസിന് മാത്രമേ പറ്റുള്ളൂ.
ഓ, അത് ചെറുതാണല്ലോ.
ഇത് കണ്ടില്ലേ, കഴിഞ്ഞാലും വർക്ക് ചെയ്യത്തില്ല.
ചെറുതാ.
അതെന്താ വർക്ക് ചെയ്യാത്ത?
ഇവിടെ ലോക്ക് ചെയ്യണം.
ഇവിടെ ലോക്ക്
അവിടെ ലോക്ക് ചെയ്താൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ഓ അത് കൊള്ളാലോ.
ഇത് ലിഡ് ഓണായി, മിക്സി തന്നെ നിൽക്കും.
ആ ജസ്റ്റ് ഇരിക്കുക. അത് കൊള്ളാമല്ലോ പരിപാടി. അതാകുമ്പോൾ സേഫ്റ്റി ഉണ്ടല്ലേ.
സേഫ്റ്റിയാണ്.
നോൺ സ്റ്റിക്ക് തവകൾ പല കമ്പനികളുടെ ഉണ്ട്.
പിന്നെന്താ നോക്കണല്ലോ വെറുതെ.
അതുപോലെ കപ്പുകൾ കണ്ട, ചായ കുടിക്കാൻ പറ്റുന്ന നല്ല
വാ നോക്കാം.
അല്ല, അവനവിടെ
കിടിലൻ കപ്പുകൾ. 5 ലിറ്ററിൻ്റെ 2500 രൂപ. ആ
സ്റ്റീലാണോ അത് അല്ലേ?
ആണോ?
ചായ തിളപ്പിക്കാൻ കെറ്റില്, കുക്കറ്,
ചായ
ഇത് ഇലക്ട്രിക്
പിന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, അത് അപ്പം ഉണ്ടാക്കണ പാത്രം.
കരണ്ടാണ്.
ഗ്യാസ് വേണ്ട.
ഗ്രില്ല് ചെയ്യണതാണ്.
ഗ്രിൽ പാനാണ്, ഗ്രിൽ പാൻ.
അത് കൊള്ളാലോ. ഇമ്പെക്സിന്റെ ഗ്രില്ല് ചെയ്യണ സെറ്റപ്പ്, ഗ്ലാസ്സുകൾ, കറുത്ത പ്ലേറ്റ് നോക്കി.
നല്ല രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, എന്തായാലും മിക്സി മേടിക്കുമ്പോൾ ജ്യൂസ് അടിക്കുമല്ലോ, അപ്പൊ ഗ്ലാസ് മേടിച്ചാലോ. അതെ, ജ്യൂസ് ഗ്ലാസ്. അങ്ങനത്തെ ഗ്ലാസ് തന്നെയല്ലേ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ് അല്ലേ അത്?
ആ
അപ്പൊ ഈ ഭാഗത്തൊക്കെ മൊബൈൽ ഫോൺസ് ആണ് ഈ കാണുന്നത്. അതേ കണ്ട, അവിടെ മൊത്തം
ഇതുണ്ട് മിക്സി.
ആ ആ നോക്കട്ടാ.
മൊബൈൽ ഫോണിന്റെ സംഭവങ്ങൾ, ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ് എല്ലാം ഉണ്ട്. ലാപ്ടോപ്പിന്റെ സെക്ഷൻ ഇത് മൊത്തം. അയ്യോ, എന്തൊക്കെയോ ഫോണായി പണിയായി മേടിച്ചിട്ട്. ആ ഇവിടെ ഗ്യാസ് അടുപ്പ്. അതെ, വീട്ടിലെ സാധനം പോയിരിക്കാനല്ലേ. ഇവിടെ നിറച്ച് ഗ്യാസ് അടുപ്പ് കണ്ടാ കണ്ടാ 4400 രൂപ, 3400 രൂപ ആ റേറ്റ് ഒക്കെ വരും.
ആ ബിജു
ഇവിടെ ഇഞ്ചക്ഷൻ കുക്കർ ഇരിക്കണേ.
നല്ല കേക്കൊക്കെ ഉണ്ടാക്കും.
ഇത് മറ്റേ അരക്കുന്നല്ലേ, ഗ്രൈൻഡർ അല്ലേ?
ഗ്രൈൻഡർ.
ഗ്രൈൻഡർ. ഏ തേപ്പൂട്ടി, തേപ്പൂട്ടി 2000 രൂപ, 1900, 1000 രൂപയുടെ രണ്ടെണ്ണം വീട്ടിലിരിപ്പുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് വീട്ടില്.
എമർജൻസി ലൈറ്റ്. അതായത് മിക്സി റെഡ് കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ച മിക്സി. ഇത് റെഡ് അല്ല, ഒരു ബ്രൗൺ കളറാണ്. പാനസോണിക്കിന്റെ ഉണ്ട്. ആ ഇതാണ് കറക്റ്റ് കളർ കണ്ടോ. ഇത് 4 ജാറല്ലേ? 4 ജാറ്, 4 ജാറ്.
നമ്മളിപ്പോൾ കണ്ടോലാണ് 4 ജാറ്.
ഇതിന്റെ ബ്ലാക്ക് ആണ് ഇരിക്കണത്. ഇത് കണ്ടോ, ഇത് ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയാം? 8150 രൂപ.
കുഴപ്പമില്ലൊക്കെ അതാണ് സാധാരണ പോലെ തന്നെ.
ആ ആ
ആ ഇതാണ് സാധനം. ഇത് കൊള്ളാം. ഇത് സ്പീഡ് കൂട്ടണ ബട്ടണാണോ?
ആ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാനൊക്കെ ഇല്ലേ,
ആ
ആ ആ ആ
നമ്മൾ ഇത് ഞെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. മോട്ടറൊന്ന് കറങ്ങി നിൽക്കും മിക്സ് ആക്കാനൊക്കെ.
ഓ അങ്ങനെയൊക്കെ. ആ പിന്നെ അത് ഇവിടെ മൗസൊക്കെ ഇരിപ്പുണ്ട്, ഹെഡ്സെറ്റ്, കീബോർഡ്. അപ്പം ഞാൻ ഈ ഒരു ഡെല്ലിൻ്റെ മൗസ് ഒരെണ്ണം
അതിന്റെ ചെറുതുണ്ടല്ലോ.
ചെറുത് അവന് വെറും പൈസ കളയില്ല.
മേടിച്ചോട്ടാ, വയറുള്ളത് 350 രൂപ. എന്നാ ഞാൻ മിക്സിയും പിന്നെ എന്തോ സാധനം മേടിച്ചായിരുന്നു, ഒന്ന് പരിചയപ്പെടുത്തേക്കാം.
വാ,
അപ്പോൾ അതേ ചേട്ടൻ്റെ പേരെന്താ?
പുറത്തേക്ക് വരുമ്പോ കൂടും.
അലൻ. മുണ്ടക്കേതാണ് ഇവിടെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഇവിടുത്തെ കാറ്റഗറി ബിസിനസ് മാനേജറാണ്. ഓക്കെ, അപ്പോൾ പരിചയപ്പെട്ട സന്തോഷം.
എന്താണ് കോംബോ ഓഫർ?
ഓക്കെ, അപ്പോൾ ബില്ല് കിട്ടി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മിക്സി, മൗസ്, ഇത് സ്മാർട്ട് വാച്ച്. എൻ്റെ അഭിപ്രായത്തിൽ 13 ഇനി ഇപ്പോൾ എടുക്കണ്ട, 14 വരും 2 മാസം കഴിഞ്ഞ്.
മതി.
അടുത്ത സെപ്റ്റംബറിൽ 14 ഇറങ്ങും. പിന്നെ തന്നെ ഇപ്പോൾ 13.
പക്ഷെ അതിന് പിന്നെ 80 രൂപ കൊടുക്കണ്ടേ?
ആ നേരത്തെ ഓവൻ മേടിക്കുമെന്ന് പറയണ്ടായില്ലേ? 11 രൂപ, 11 രൂപ, 12 രൂപ റേഞ്ചുള്ള. 7000 രൂപയുടെ ഓവൻ, 5000 രൂപ ഉള്ളതിന്. 4000 രൂപയുടെ ഓവൻ, അത് കൊള്ളാലോ. പിന്നെ ഫാൻ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഇടയിൽ ഫാൻ ഇരിപ്പുണ്ട്. 2500, 2000, 1960 രൂപ, അങ്ങനെ പല റേറ്റിലുള്ള ഫാനുകൾ. ഈ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സംഭവമാണോ?
ടോസ്റ്റ് അല്ലേ? ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട്. ഓ അതൊക്കെ ഉള്ളു. ദേ ഇവിടെ ഇരിക്കണുണ്ടോ മറ്റേ വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ സംഭവങ്ങളൊക്കെ. അക്വാഫിന ഉണ്ട്, എല്ലാ കമ്പനിയും ഉണ്ട് കേട്ടോ. അതെ, അക്വാ ഗാർഡ്. ഇതിന് 10,000 രൂപ, 7,000 രൂപ ആ റേറ്റൊക്കെ വരും. 7,250 രൂപ അതൊക്കെയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ സബ്സ്ക്രൈബറെ കണ്ടിരിക്കുകയാണ്. മാസ്ക് മാറ്റി കാണിക്കും, ഫേസൊക്കെ കാണിക്കും. പേരെന്താ?
അമ്മൽ.
അമ്മല്ലല്ലേ? ആ വീടെവിടെ?
വീട് പുത്തൻവേലിക്കര.
പുത്തൻവേലിക്കര. ഓക്കെ. അപ്പോൾ എന്താ മൈജിയിൽ എന്താ പരിപാടി?
ഇത് ഇൻഡക്ഷൻ കുക്കറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയാണ്.
മൈജി എന്താ പരിപാടി? ഇഞ്ചക്ഷൻ കുക്കുമ്പോൾ മേടിക്കാൻ വന്നാണോ? ഓക്കെ, ഫാമിലി ആയിട്ടാണോ?
ഇല്ലില്ല, ഞാൻ ഒറ്റയ്ക്ക്.
അതെ, ഓക്കെ, അടിപൊളി. ഞങ്ങൾ കുറച്ച് മിക്സിയൊക്കെ മേടിക്കാൻ വിചാരിച്ചിറങ്ങിയാണ്.
ആ, സെൽഫ്.
കുറച്ചല്ല കേട്ടാ, ഒരു മിക്സി മേടിക്കാൻ വന്നതാണ്. ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് my G കെയറിലാണ്. അതായത് ഈ ഷോറൂമിൻ്റെ ഉള്ളിൽ തന്നെയുള്ളതാണ്. ഈ മൈജിയുടെ എല്ലാ ഷോറൂമിൻ്റെ ഉള്ളിലും ഇതുപോലെ my G care ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് പറയുമ്പോൾ, നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ എങ്ങും പോകണ്ട, ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി. അതിപ്പോൾ വാറൻറ്റി തീർന്ന സാധനമാണെങ്കിലും അതൊന്നും പ്രശ്നമല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ my G care ഉണ്ട്, അവർ നന്നാക്കി തരും. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് കാണാം, ഇത് ട്രാൻസ്പെറൻ്റ് ആണ്, നമുക്ക് അകത്ത് അവിടെ എന്താ ചെയ്യണമെന്ന് അവർക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ മൈജിന്ന് മേടിച്ച സാധനമാണെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പർച്ചേസിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മേടിച്ച മിക്സി ഇതേ ഈ കാണുന്നുണ്ട്, പാനസോണിക്കിൻ്റെ മിക്സി. അത്യാവശ്യം നല്ല വെയിറ്റിൻ്റെ ഞാൻ താഴ്ത്ത് വെച്ചിട്ട് ബാക്കി കഥ പറയാം. പിന്നെ നമ്മൾ ഒരു വാച്ചും പിന്നെ ആ മൗസും ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയെന്ന് പറയാം, പുതിയതായിട്ട് വന്ന മൈജിയുടെ ഷോറൂമാണ്, my G future ആണ്. തൃശ്ശൂർ റോഡല്ലേ ഇത്?
ആ, അങ്കമാലിയും തൃശ്ശൂരാണ്, തൃശ്ശൂർ റോഡിൽ.
തൃശ്ശൂർ റോഡ്, അങ്കമാലി തൃശ്ശൂർ റോഡിൽ ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ്. അത് ഹൈവേ തന്നെയാണ്. നമുക്ക് ഇവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമ്മുടെ വണ്ടി അവിടെ കൊണ്ട് അവിടെ ഇടാം അല്ലേ?
ആ, അവിടെ ഇടാം.
അവിടെ ഇടാം അല്ലേ? അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ സെക്യൂരിറ്റി ആയിട്ട് അങ്ങോട്ട് അവിടെ പാർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ ആ സ്കൂളിൻ്റെ സൈഡിൽ നമ്മുടെ വണ്ടി ഇട്ടു. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ, നമ്മൾ ഓരോ സാധനങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് മേടിക്കുക എന്നുള്ളതല്ലേ ഇതിൻ്റെ ഒരു പ്രത്യേകത.
ആ ഒരു ടച്ച് ആൻഡ് ഫീൽ കിട്ടും.
ഇപ്പോൾ നമ്മൾ നേരത്തെ ഫ്രിഡ്ജ് ഉണ്ട്, ഇവിടെ ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം, എഴുതി നോക്കാം, അതേപോലത്തെ സംഭവങ്ങൾ. പിന്നെ നമ്മൾ ഈ മിക്സി ഓൺ ചെയ്ത് വർക്ക് ചെയ്യണ്ട നോക്കിയിട്ടൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്ത് എങ്ങനെ ഓൺലൈൻ മേടിക്കുമ്പോൾ നമുക്ക് കാണാനേ പറ്റുള്ളൂ.
അതെ അതെ, ഓൺലൈനിൽ നമുക്ക് ജസ്റ്റ് കാണാനല്ലേ പറ്റുള്ളൂ, ഫോട്ടോയോ വീഡിയോ കാണാൻ പറ്റുള്ളൂ.
അപ്പം ഇങ്ങനത്തെ ഷോറൂമുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് ഇഷ്ടപ്പെട്ട് മേടിക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ്. അത് നേരത്തെ നിങ്ങൾ മൊബൈലിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, മൊബൈൽ മേടിക്കുന്നത് തന്നെ നമ്മൾ ആ മൊബൈൽ കണ്ട് അതിൻ്റെ വെയിറ്റ് ഒക്കെ എത്രയുണ്ട്, അല്ലെങ്കിൽ സൈസ് എത്രയുണ്ട്, അതൊക്കെ കണ്ട് മേടിക്കാം അല്ലേ?
ആ,
പോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ.
അല്ല, അത് പിടിക്കുമ്പോ എങ്ങനെയാണ്? ചിലവർക്ക് അത് കൈ കൊണ്ടുനടക്കണ ഫീൽ അറിയണമെന്നുണ്ടാവും ആഗ്രഹം.
ആ
അതെ അതെ അതെ.
ആ അപ്പോൾ
ആ, ഇഷ്ടപ്പെട്ട് എടുത്തതാണ്
ഇഷ്ടപ്പെട്ടുണ്ടോ? എന്ത് സാധനം?
മിക്സി.
മിക്സി ഇഷ്ടപ്പെട്ടതാ. കട എങ്ങനെയുണ്ട് ഷോറൂം?
ആ, അടിപൊളിയാണ്.
പുതിയതാ?
നോക്കി വെച്ചിട്ടുണ്ട് സാധനങ്ങൾ.
ഫ്രിഡ്ജ് എന്തോ കണ്ടു വെച്ചിട്ടുണ്ടെന്നാ തോന്നണ.
പിന്നെ my G ഫ്യൂച്ചറിന്റെ ഇതിപ്പോ ഒരു തുടക്കം മാത്രമാണ്.
ആ
എറണാകുളത്ത് ഇനി ഉടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇപ്പൊ എറണാകുളത്ത് ഇപ്പൊ ഇടപ്പള്ളി ഉണ്ട്, കടവന്ത്ര ഉണ്ട്, വേറെ എവിടെ?
അത് my G സ്റ്റോറല്ല, ഞാൻ പറഞ്ഞ my G future. ഈ വലിയ ഹോം അപ്ലയൻസസ് ഉള്ളത് ഇനി ഒത്തിരി വരുന്നുണ്ട്.
ഫ്യൂച്ചറിന്റെ വരുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ
50 ഷോറൂംസ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെല്ലേ,
എറണാകുളത്തെ ആദ്യത്തെ ഫ്യൂച്ചർ സ്റ്റോറാണിതല്ലേ?
അതെ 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 അതെ.
എറണാകുളത്ത് ആദ്യത്തെ ഫ്യൂച്ചർ ആ
ഇനി ഈ വർഷം തന്നെ ഒരു 23-25ഓളം ഷോറൂംസ് ഈ വർഷം വരും.
വരുന്നുണ്ട്. അപ്പൊ അടിപൊളി വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ വരാം അല്ലേ?
യെസ്.
പിന്നെ.
ടാറ്റ പറ, ടാറ്റ പറ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്.